എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്ന് തൂക്ക് ചട്ടിയിലെ ചെടികളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. അതിലാദ്യം തന്നെ ഇത് വീടിൻ്റെ മുകളിലുള്ള ഹുക്കിൽ ഒരു ഇരുമ്പിൻ്റെ ചാനൽ പൈപ്പ് കെട്ടിയിട്ട് അതിലാണിത് തൂക്കിയിട്ടിട്ടുള്ളത്. ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടികളുണ്ട്, അതുപോലെ തന്നെ മൺചട്ടികളുണ്ട്. ഈ മൺചട്ടികളെ പറ്റി പറയുകയാണെങ്കിൽ ഇതൊരു 25 വർഷത്തിൽ കൂടുതലായിട്ടുണ്ടാവും ഈ ഒരു ചട്ടി, മൺചട്ടി. ഒരുപാട് ചട്ടികളുണ്ടായിരുന്നു, അപ്പോൾ പൊട്ടിപ്പോയതാണ്. ഇത് പൊട്ടാതെ നിൽക്കുകയാണെങ്കിൽ ഇതിന് എത്ര വർഷം വേണമെങ്കിലും ഇത് നിൽക്കും. അതേസമയം ഈ പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടികൾ ഒരു വർഷം, ഒരു 1.5 വർഷത്തിൽ കൂടുതൽ നിൽക്കില്ല. ഈ ചട്ടി, മൺചട്ടി നമ്മൾ നല്ല ഹുക്കിൽ ഒക്കെ കൊടുത്ത് നിലത്ത് വീഴാതെ നിൽക്കുകയാണെങ്കിൽ എത്ര വർഷം വേണമെങ്കിലും നിന്നോളും. ഇതിൽ വെച്ചിട്ടുള്ള ചെടീൻ്റെ പേരറിയില്ല. ഒരു പഴയ മാസമാറി ചെടിയുടെ ഒരു രൂപമാണ്, പക്ഷെ നല്ല ഭംഗിയുള്ള ഇലകളാണിതിന്. പിന്നെ ഇതിൻ്റെ പേരും അറിയില്ല, ഈ ചെടിയുടെ പേരും അറിയില്ല. ഇത് വേറൊരു ചെടിയാണിത്. ഇതിൻ്റെ ഹുക്ക് നമുക്ക് വരുന്നത് 10 രൂപയാണ് ഹുക്കിന്. ചട്ടിക്ക്, ഈ ചട്ടിക്കൊക്കെ 15 രൂപ, 20 രൂപ അങ്ങനെ ആ റേഞ്ചിലാണ് വരുന്നത്. നമ്മൾ സ്വന്തമായിട്ട് ഇതേപോലെ പ്ലാസ്റ്റിക്കിലൊരു ഹാങ് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കൊരു 2 രൂപ ചിലവിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതുള്ളൂ. ഇവിടെ ഈ ചെടീൻ്റെ പേരറിയില്ല. ഇതിലൊരു 2-3 വെറൈറ്റി ഉണ്ടത്. അതിൻ്റെ തന്നെ മഞ്ഞപ്പൂവുള്ളതുണ്ട്. പിന്നെ അത് ഇതിൻ്റെ ഒന്നും പേരറിയില്ല കേട്ടോ. ഇത് മണി പ്ലാന്റാണ്. ഇതൊക്കെ ഇപ്പോൾ പിടിച്ച് വരണേ ഉള്ളൂ. ഇത് ബട്ടർഫ്ലൈ, ഇതൊക്കെ പിടിച്ച ചെടിയാണ്. അതേമാതിരി മണി പ്ലാന്റിൻ്റെ വേറൊരു മണി പ്ലാന്റ് അല്ല എന്നാണ് തോന്നണത്. അത് വേറെ ഒരു കളറ് ഡിസൈനൊന്നും ഇല്ലാത്തൊരു വെറും പച്ച ഇല മാത്രമുള്ളതാണ്. ഇത് 10 മണി 10 മണിപ്പൂവിൻ്റെ അതല്ല, അത് വേറെ ഇതിൽ പൂവൊന്നും വരില്ലെന്നാണ് തോന്നുന്നത്. ഇത് മണി പ്ലാന്റ് പിടിച്ചിട്ടില്ല, അപ്പോൾ പോട്ട് ചെയ്ത് വെച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെ വേറെയും ചെടിയുണ്ട്. പിന്നെ നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് റീപോട്ട് നമ്മൾ പോട്ട് ചെയ്ത് വെക്കുമ്പോൾ തന്നെ മണ്ണും മണലും ചാണകപ്പൊടിയും സമമായിട്ടെടുത്ത് ഫില്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു വർഷം നമ്മളിതിന് ഒരു വളവും ചെയ്യണ്ട, നന്നായി വളർന്നോളൂ. ഒരു വർഷത്തിൽ കൂടുതൽ നിൽക്കുകയാണെങ്കിൽ നമ്മൾ ചിലപ്പം ചട്ടി മാറ്റി കൊടുക്കണം. ചട്ടി മറ്റേ ദുർബലപ്പെട്ട് പൊടിഞ്ഞ് പിന്നെ നമുക്ക് റീപോർട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ചെയ്യുമ്പോൾ തന്നെ ആദ്യമായിട്ട് ഒരു വർഷത്തേക്കുള്ള വളം, പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ മുകളിൽ കുറേശ്ശെ മണ്ണിൽ ചേർത്തിട്ട് കൊടുത്താലും മതി. നമ്മളത് തൂക്കിയിടുമ്പോൾ എല്ലാം ഒരേ നിരയായിട്ട് തന്നെ ആ വലിപ്പം കറക്റ്റ് ചെയ്തിട്ടാൽ തന്നെ അത് കാണാൻ നല്ല ഭംഗിയാവും. അങ്ങനെ ഒരേ നിരയായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഇവിടെ വെയിൽ കൂടുതലുള്ളതുകൊണ്ട് ഒരു ചെറിയൊരു ഷീറ്റ് കെട്ടി കൊടുത്തിട്ടുണ്ട്. ഈ ചുവന്ന ഷീറ്റ് ഇവിടെ കെട്ടി കൊടുത്തിട്ടുണ്ട്. താഴെ വെയിൽ കൊള്ളാൻ പറ്റാത്ത ചെടികളുണ്ട്. അത് നാളെ അതേപറ്റി വിശദമായിട്ട് വീഡിയോ ചെയ്യാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും നമസ്കാരം.